ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു പഴം നിറച്ചതുണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയും കൊണ്ടാണ്. ഇതിനു വേണ്ടി ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചിരിക്കുകയാണ്. അതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാര ചേർക്കാം. പഞ്ചസാര ചേർത്ത് നല്ലോണം ഇളക്കിയതിന് ശേഷം കുറച്ച് തേങ്ങ ചിരവിയതും കൂടി അതിലിട്ട് നമുക്ക് മിക്സാക്കിയെടുക്കാം. അങ്ങനെ പഞ്ചസാരയും തേങ്ങയും മിക്സായി വന്നിരിക്കുകയാണ്. ഇനി നമുക്കതിലോട്ട് വേറൊരു സാധനം കൂടി ആഡ് ചെയ്യേണ്ടതുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഏലക്കായ് പൊടിയാണ്. എന്തിനാണെങ്കിൽ അതിന് രുചിയും മണവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഏലക്കാ പൊടിയും ഇട്ട് നമ്മുടെ ആ മിക്സ് അവിടെ തയ്യാറാക്കി വെക്കുക. അതിനുശേഷം ഒരു പഴം എടുത്ത് അതിന് ചെറിയ ഇങ്ങനെ നീളത്തിലൊരു ഹോൾസ് ഉണ്ടാക്കുക. എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഫില്ലിങ്സ് അതിലോട്ട് ഫില്ല് ചെയ്യാനാണ്. ഇതിലത് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ അടച്ചു വെച്ച് കുറച്ച് മൈദയോ ഗോതമ്പോ വെള്ളത്തിൽ കലക്കിയ മിക്സും കൂടി അതിലൊട്ടിച്ച് വെക്കുക. അതിന് ശേഷം നമുക്ക് നല്ലോണം ഫില്ലിങ്സിൽ നല്ലോണം ഒട്ടിച്ച് വെക്കുക. അല്ലെങ്കിൽ നമ്മൾ ഈ പാനി ഇതിൽ നിന്ന് തിരിച്ചിടുമ്പോഴൊക്കെ ആ ഒട്ടിച്ച് വെച്ചത് നമ്മുടെ ഈ തേങ്ങയൊക്കെ എടുത്തു പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് നമുക്കിത് അത് ഒരു പാനിൽ നെയ്യും ഒഴിച്ച് നമുക്കത് ചെറുങ്ങനെ ചൂടാക്കിയെടുക്കാം.
മതിയോ? 5 മിനിറ്റ്. 5 മതിയോ?
ഇങ്ങനെ നമ്മുടെ നല്ല സുന്ദരമായ പഴം നിറച്ചത് റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. Please subscribe my channel.